അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇതാക്കണ നമ്മൾ എല്ലാവരും പാടെ നമ്മളെ അളിയനുണ്ട്, ഇണ്ണി. നമ്മളെ ഇതിപ്പോൾ എവിടെയാണ് വെച്ചാൽ നമ്മൾ ഇത് എവിടെയാണ് ഇപ്പോൾ അനിയോ സ്ഥലം? ആ അത് പുളിക്കലോടി, പുളിക്കലോടി സെൻട്രൽ വണ്ടൂർ പോണ പുളിക്കലോടി. ഏ ഫുള്ള് വൈബാണ് കേട്ടോ. ചെക്കന്മാർ എല്ലാവരും ഉണ്ട്. നല്ലൊരു ഏരിയ ആണ്. നമ്മൾ അളിയൻ തുടങ്ങിയ റെസ്റ്റോറൻ്റാണ്, കഫേ. നല്ല ആംബിയൻസോട് കൂടിയുള്ള പരിപാടി. ഇതാക്കണ കണ്ടോ. ഇപ്പോൾ എങ്ങനെയുണ്ട് റെസ്റ്റോറൻറ്റ്?
റെസ്റ്റോറൻറ്റ് ഒരു രക്ഷയില്ല.
സൂപ്പർ.
അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഭാഗത്ത് പാസ് ചെയ്യണവരൊക്കെ നമ്മൾ അറിയുന്ന കടയിൽ വിസിറ്റ് ചെയ്യുക, സെറ്റാണ്.
എല്ലാവരും വന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യുക, അടിപൊളിയാണ്. നമ്മൾ സംഭവം വൈബാണ്.
എല്ലാവരും വിസിറ്റ് ചെയ്യാം കേട്ടോ. ഫാമിലിക്കൊക്കെ ഒന്നായിട്ട്
ഫാമിലി നല്ല ഏരിയ ഒക്കെയാണ്. നല്ല അടിപൊളി സ്പേസൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയ ആണ്. കണ്ടോ, നല്ല സ്പേസാണ്, നല്ല അടിപൊളി ഏരിയ. നല്ല ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ അളിയൻ സൂപ്പറാക്കി ചെയ്തിട്ടുണ്ട്. ഓണർ സുധീർ എന്നാണ് പേര്, സുനീർ സുനീർ. ഏ അപ്പം ഇതേതാ റൂട്ട് എന്ന് വെച്ചാൽ വണ്ടൂർ റോഡാണ്. വണ്ടൂർ റോഡ് പുളിക്കലോടിയാണ്. കണ്ടോ, എല്ലാവരും വന്ന് കാണേണ്ട ഒരു ഏരിയ ആണ്. ഓക്കെ,
എത്ര കിട്ടുന്നുണ്ട് ഇപ്പോൾ? എത്ര കിട്ടുന്നുണ്ടോ? ഇത് നോക്കുമ്പോൾ നല്ല രസമാണ്. എടുത്തതിന് വെളിച്ചം.
അത് മതി.
ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ.
ആംബിയൻസ് പൊളിയാണ്.
ഫാമിലി പറ്റിയ സ്ഥലമാണ്.
ഫാമിലിക്ക് പറ്റിയ നല്ലൊരു നല്ല സ്ഥലമാണ്.
ഫാമിലി പറ്റിയ ഗുഡ് സ്ഥലമാണ്. ഫാമിലി ഒന്ന് വിസിറ്റ് ചെയ്യുക.
ഫാമിലി കിഡ്സ്,
അളിയനൊന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക, അതൊക്കെ നമുക്ക് പറയാനുള്ളൂ.
ആ ഫാമിലി കിഡ്സിനൊക്കെ പറ്റിയ ഏരിയ ആണ് അല്ലേ സോനിയോ?
സെറ്റാ.
അതെ. ഞങ്ങളിപ്പം നമ്മളെ കല്യാണത്തിൻ്റെ ഡ്രസ് കോഡൊക്കെ നോക്കാൻ വേണ്ടി പോയപ്പം ഞങ്ങളെല്ലാവരും പാടെ അളിയൻ്റെ ഒരു ഷോപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ഒന്ന് കയറിയതാണ്. ഞങ്ങളെല്ലാവരും പാടെ ഒന്ന് കയറി ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോകും. പാടിക്ക സോനു, പാട് പാട് പാട്.
വൈബ് തന്നെ വേണം ഇതിനൊക്കെ.
ഓ, എന്താണ് മുന്തിരി ജ്യൂസ്, അടിപൊളി സാധനം.
ആയിക്കോട്ടെ, ഞാനാ
അപ്പം ഞങ്ങൾ പോവാണ്, ജ്യൂസൊക്കെ കുടിച്ച് എല്ലാം സെറ്റായി.
ആ ഡ്രസ് കോഡ് അവിടെ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളിപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായി പോകുന്നു. ഏ
അപ്പോൾ അളിയൻ്റെ കടൻ്റെ ലൊക്കേഷൻ ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കട്ടോ.
ലൊക്കേഷൻ എല്ലാം കണ്ടില്ലേ?
പുളിക്കലോടി സെൻട്രൽ പ്ര എന്താ പെർക്കോ
നേരെ പുളിക്കലോടി, അതായത് വണ്ടൂർ റോഡിൽ പുളിക്കലോടിയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ, അങ്ങനെ എന്തോ ആണ് പേര്, ഞങ്ങൾക്കും അറിയില്ല.
നല്ല ഏരിയ ആണ്, അടിപൊളി ഏരിയ ആണ്.
സെന്റർ.
ഏ
എന്താ പറയാ,
നല്ല അടിപൊളി ബ്രോസ്റ്റ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, ഷേക്സ് ഉണ്ട്,
ബ്രോസ്റ്റ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, ബർഗേഴ്സ് ഉണ്ട്,
ബർഗർ ഉണ്ട്, ബിരിയാണി, മന്തി, മധുഹൂത്ത് ഒക്കെ ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കടയിൽ കയറുക, സപ്പോർട്ട് ചെയ്യാം.
പൊളി, ഒരേ വൈബ്.
എല്ലാവരും വരിക.
ഞങ്ങളെ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ എല്ലാവരും വീഡിയോ കണ്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ലൊരു ഓഫർ നമ്മൾ വാങ്ങിത്തരും.
നല്ലൊരു ഓഫർ ഞങ്ങളൊക്കെ തരുന്നതാണ്. ആ
ഏ വൻ വരുന്ന കാലങ്ങളിൽ ഇപ്പോൾ ചെന്നാൽ കിട്ടൂല.
ആ ഇപ്പൊ തന്നെ വരണ്ട, ഞങ്ങളൊന്ന് പരിചയമായിരുന്നു.
പിന്നെ നല്ലൊരു ഏരിയ ആണ് അത്. ആ നല്ലൊരു ഏരിയ ആണ്, നല്ല സർവീസ്, നല്ല ഫുഡ്, ഫുഡൊക്കെ അടിപൊളിയാണ്.
ഞങ്ങൾ കൊളാബ് ചെയ്യട്ടെ.
ബർഗേഴ്സ്, അതേപോലെ ബ്രോസ്റ്റ് എല്ലാം ഉണ്ട്. ഏ അപ്പോൾ
അപ്പോ ചെല്ലട്ടോ,
ഞങ്ങളെല്ലാം ട്രൈ ചെയ്തു.
ഞങ്ങളിപ്പോൾ നീനുവിൻ്റെയൊക്കെ കല്യാണത്തിനുള്ള ഡ്രസ് കോഡൊക്കെ നോക്കി പോവാണ്.
വണ്ടൂര് പെരിന്തൽമണ്ണ ഭാഗത്ത് പാസ് ചെയ്യണവരൊക്കെ കളിയൻ്റെ കടയിൽ കയറുക.
അതെ അതെ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കണ്ട
അപ്പോ വീണ്ടും കാണാം. ഓയാ ബേബി, ഓയ ഓയ.
രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ട്.
അതെ, അത് വളരെ പറയാൻ ഞങ്ങൾ മറന്നു.
മറന്നു.
പതിനൊന്ന് മണിക്ക് ഓപ്പണിങ്, പന്ത്രണ്ട് മണിക്ക് ക്ലോസിങ്. ഏ നൈറ്റ് പന്ത്രണ്ട് മണി അതുവരെ ഷോപ്പ് ഉണ്ടാവും.
നൈറ്റ് പന്ത്രണ്ട് മണി. ഉല്ലാസ.
അപ്പോൾ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇതിവിടെ വൈൻഡപ്പ് ചെയ്യണം.